Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
സീബ്രാലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിച്ച് കാറ്. kannur ചെറുപുഴയിൽ ചൊവ്വാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു അപകടം. Cherupuzha J M U P school ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനികളായ തീർത്ഥലക്ഷ്മി, നിഹാല നൌഷാദ് എന്നിവർക്കാണ് പരിക്കേറ്റത്. സ്കൂളിലേക്ക് പോകുന്നതിനായി സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറ് വിദ്യാർത്ഥിനികളെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഒരു കുട്ടിക്കാണ് കാറിടിച്ച് പരിക്കേറ്റത്. മറ്റൊരു കുട്ടിക്ക് വീണാണ് പരിക്കേറ്റത്. ഇരുവരും നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇവരെ ചെറുപുഴ സഹകരണ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് പയ്യന്നൂരിൽ എത്തിച്ച് വിശദമായ പരിശോധനകൾ നടത്തി. കുട്ടികൾക്ക് ഗുരുതരമായ പരിക്കേൽക്കാത്തത് രക്ഷയായി. ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്ന് മേലെ ബസാറിലേക്ക് വരികയായിരുന്ന ബസ്സിനെ മറികടന്നു വന്ന കാറാണ് സീബ്ര ലൈനിൽ വിദ്യാർത്ഥിനികളെ ഇടിച്ചത്. ഓടിക്കൂടിയ നാട്ടുകാരും അധ്യാപകരും ചേർന്ന് കുട്ടികളെ ആശുപത്രിയിലെത്തിച്ചു. വാഹനങ്ങൾ ഒഴിഞ്ഞ നേരം നോക്കി കുട്ടികൾ സീബ്ര ലൈനിലൂടെ സ്കൂളിന് നേർക്ക് ഓടുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ കാർ കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ കാർ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. News desk Tirurangadi today.